അന്തർദേശീയ പവർ ലിഫ്റ്റിംഗ് മെഡൽ ജേതാവ് അഷിക സന്തോഷിന് ജന്മനാടിന്റെ ആഘോഷപൂർവമായ വരവേൽപ്പ്. യൂറോപ്പിലെ മാൾട്ട ദ്വീപിൽ സംഘടിപ്പിച്ച അന്തർദേശീയ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ സ്വർണ്ണ മെഡലും രണ്ട് വെള്ളി മെഡലുകളും നേടി ഓവറോൾ സിൽവർ മെഡൽ ജേതാവായാണ് അഷിക തിരിച്ചെത്തിയത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും താരത്തെ സ്വീകരിച്ച് ആനയിച്ച് ജന്മനാടായ കൊളശ്ശേരിയിൽ ഒരുക്കിയ സ്വീകരണ യോഗം സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ താരത്തെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. പിന്നീട് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി നഗരം ചുറ്റിയ ശേഷം കൊളശ്ശേരിയിലെ സ്വീകരണവേദിയിലെത്തി.
ചോദ്യമാണ്, നടക്കാൻ തലശ്ശേരിയിൽ കപ്പം കൊടുക്കണം. അപ്പോ ഒരു കാരണവശാലും സ്പോർട്സിനെ സ്നേഹിക്കുന്നവർ ഒരു ആരോഗ്യമുള്ള തലമുറയെ ഈ നാട്ടിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ ആരോഗ്യമുള്ള തലമുറ ഉണ്ടാവാൻ കൃത്യമായ കളിസ്ഥലങ്ങൾ ഉണ്ടാവണം. അതിന് ഏറ്റവും അനിവാര്യം അത്തരം ഭൗതിക പശ്ചാത്തലം ഒരുക്കലാണ്. അത്തരം ഭൗതിക പശ്ചാത്തലം ഒരുക്കുമ്പം നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. നിങ്ങൾ നോക്കണം, ഞാൻ ക്യാമ്പസ് പഠിച്ച എന്താ നിയമസഭ ചർച്ച ചെയ്തൊരു കാര്യം പറയാം. നിയമസഭ ചർച്ച ചെയ്യുമ്പം നിശബ്ദനായിരുന്ന് കേൾക്കേണ്ടി വന്നത് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലെ ഡ്രഗ്സ് അബ്യൂസിനെ കുറിച്ചാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യം, നമ്മുടെ തലമുറ വഴിമാറിപ്പോകുന്നു. നമ്മുടെ സമൂഹത്തിനകത്ത് ഇത്തരം ഡ്രഗ്സ് മാഫിയക്കെതിരെയുള്ള ശക്തമായ പ്രതിരോധം അത് അനിവാര്യമാണ്. നമുക്കിവിടെ അഭിമാനത്തോടെ അഷിക നമ്മുടെ മുന്നിലിരിക്കുമ്പം അഷിക 52 കിലോഗ്രാം വെയിറ്റുള്ള മത്സരത്തിലാണ് പങ്കെടുത്തത്. 52 കിലോഗ്രാം. ഇനിയും ഇനിയും ഉയരങ്ങൾ താണ്ടാൻ ഒരു കാര്യം ഉറപ്പിക്കാം, ഇനിയും ഇനിയും ഉയരങ്ങൾ താണ്ടുമ്പം ഇനിയും ഇനിയും അഷികയെ സ്വീകരിക്കാൻ ഈ നാടുണ്ടാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അഷികയ്ക്ക് ഇനിയും ഇനിയും വിജയം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
സംഘാടക സമിതി രക്ഷാധികാരി പി പി സുരേഷ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി. Kannur University Vice Chancellor Professor Doctor K K Saju മുഖ്യാതിഥിയായി. നഗരസഭാ അംഗങ്ങളായ K Lijesh, Sheeja, N Mohanan, Kerala State Power Lifting Federation Secretary Mohanan Peter, Judo Association ജില്ലാ വൈസ് പ്രസിഡന്റ് സെൻസായി സി എൻ മുരളി, അന്താരാഷ്ട്ര വോളിബോൾ റഫറി അരുണാചലം യതീന്ദ്രൻ, സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് വി രത്നാകരൻ, അഡ്വക്കേറ്റ് മിലി ചന്ദ്ര എന്നിവർ സംബന്ധിച്ചു. രാഷ്ട്രസേവിക സമിതി, ലയൺസ് ക്ലബ് ഭാരവാഹികൾ, കൊളശ്ശേരി ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കൊളശ്ശേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ എന്നിവർ അഷികയ്ക്ക് ഉപഹാരം.
ഉപഹാരങ്ങളും പാരിതോഷികങ്ങളും നൽകി അനുമോദിച്ചു. സംഘാടക സമിതിയുടെ വകയായുള്ള ഉപഹാരം സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീറും പാരിതോഷികം രക്ഷാധികാരി കെ.എം. ധർമ്മപാലനും അഷികയ്ക്ക് കൈമാറി. കൊളശ്ശേരി കാവുംഭാഗത്തെ കണ്ടിച്ചാലിൽ സന്തോഷ് ഷബാന ദമ്പതികളുടെ ഏക മകളാണ് അഷിക. ധർമ്മടം ബ്രണ്ണൻ കോളേജിലെ സുവോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. കാവുംഭാഗം ചേതക് സ്പോർട്സ് ക്ലബിന്റെ സജീവാംഗം കൂടിയായ അഷിക ചിത്രരചനയിലും പ്രശസ്ത വിജയം നേടിയിട്ടുണ്ട്. രാജ്യത്തെ 28,000-ഓളം കുട്ടികൾ മാറ്റുരച്ച പോസ്റ്റൽ സ്റ്റാമ്പ് ഡിസൈൻ മത്സര വിജയിയാണ് അഷിക. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.